ഹായ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് സ്വാഗതം പറയാനും വിശേഷം പറയാനും എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ. അപ്പൂസ് സ്കൂളിൽ പോയതാണ്. അവന് ഒന്ന് വെള്ളിയാഴ്ചയായിട്ട് നേരത്തെയും പോകണം. പിന്നെ മാത്രമല്ല നമ്മളെ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമ്മളെ റോഡ് പണി നടക്കണ റോഡിൻ്റെ അവിടെ വെള്ളത്തിന് വേണ്ടിയിട്ട് പൈപ്പിടാൻ വേണ്ടിയിട്ട് JCB പണി നടക്കുകയാണ്. അപ്പോൾ അത് കാരണം സ്കൂൾ ബസ്സൊന്നും ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ മുതിരി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നടന്ന് പോകണം. അപ്പോൾ അത് ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ നടന്ന് പോകാനുള്ള ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓനോൻ്റെ കൂട്ടുകാരനും കൂടി നടന്ന് പോയതാണ്. എന്നും ഇവിടുന്ന് ഇറങ്ങുന്നതിനേക്കാളും അരമണിക്കൂർ മുന്നേ നടന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓൻ പോയി ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ സമയം ഇപ്പോൾ 9 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒറ്റയ്ക്കായപ്പോൾ എന്തോ ഒരു പോലെ നമ്മൾ വിശേഷം പറയാനൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ പറയുമ്പോൾ ഒരിടങ്ങേറ്. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് ഇനി റേഡിയേഷൻ കഴിഞ്ഞാൽ പിന്നെ നാളെയും മറ്റന്നാളും ഇല്ല, കഴിഞ്ഞിട്ട് ചൊവ്വാഴ്ചയാണ് അമ്മേൻ്റെ മറ്റേ ആ ഒരു റേഡിയേഷൻ പറഞ്ഞിട്ടുള്ളത്.
തിങ്കളാഴ്ച
അപ്പോൾ ഇന്നലെ ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ പറയുകൊണ്ട് കുറേ പിഴവൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പം അതൊക്കെ ശരിക്കും ആ ഒരു റേഡിയേഷനെ കുറിച്ച് പറഞ്ഞു തരാൻ അറിയാഞ്ഞിട്ടാട്ടോ. അപ്പം ഇന്നലെ കമൻറ്റിൽ പറഞ്ഞിരുന്നു, അൾട്രാ സ്കാനിങ് എന്നാണ് അതിൻ്റെ പേര്, കുഴലിറക്കിയിട്ടുള്ള റേഡിയേഷൻ്റെ പേര് അൾട്രാ സ്കാനിങ് എന്നാണ് എന്ന് പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തിങ്കളാഴ്ച തന്നെ എന്താ പറയുക, അതിനുള്ള കടലാസ് ശരിയാക്കലും ഇൻഷൂർ ശരിയാക്കലും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഓരിങ്ങോട്ട് വരാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഇന്നത്തെ റേഡിയേഷൻ കഴിഞ്ഞാൽ ഓർക്ക് ഇങ്ങോട്ട് നാട്ടിലേക്ക് വരാം. വന്നിട്ട് വീണ്ടും തിങ്കളാഴ്ച അവിടേക്ക് തന്നെ പോകണം. കാരണം ഈ ഇൻഷുർ കാര്യങ്ങളൊക്കെ ശരിയാക്കണമെങ്കിൽ തിങ്കളാഴ്ച തന്നെ അവിടേക്ക് പോകണം. എന്നാലുള്ളൂ ചൊവ്വാഴ്ച രാവിലെ അമ്മയ്ക്ക് ഈ അൾട്രാ സ്കാനിങ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കഴിഞ്ഞാൽ ചൊവ്വാഴ്ച രാത്രി തന്നെ ഇങ്ങോട്ട് പോരാ. പിന്നെ ബുധനാഴ്ച രാവിലെ ഇങ്ങോട്ട് എത്തും. അങ്ങനെ കേട്ടോ. അപ്പം പിന്നെ എന്താ പറയുക, ഇന്നിനി സ്കൂളിട്ട് വന്നാൽ ഞാനും അപ്പൂസും കൂടി നടുവത്തേക്ക് പോവുകയാണ്. നടുവത്ത് പറഞ്ഞാൽ വലിയ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഇവിടെ നമ്മളെ വീടിൻ്റെ രണ്ടപ്പുറം നമ്മളെ അപ്പുട്ടേട്ടൻ പണിയെടുക്കുന്നുണ്ട്. അതായത് സിന്ധേച്ചിൻ്റെ ഭർത്താവ് വീടിൻ്റെ പണിയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അങ്ങനെ പണിയേറി പോണ സമയത്ത് ഞങ്ങളെയും കൂട്ടിയിട്ട് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അപ്പൂസ് സ്കൂളിട്ട് വന്നാൽ അങ്ങനെ പോകാമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുകയാണ്. ഏതായാലും നാളെയും മറ്റന്നാളും സ്കൂളില്ലല്ലോ. അപ്പോൾ അങ്ങനെ പോകാമെന്നിങ്ങനെ അതിനൊരുങ്ങി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ ഇന്ന് ഞാനവിടെ നമ്മളെ വാടക വീട്ടിലേക്കൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാട്ടോ. ചായ കുടി കഴിഞ്ഞിട്ടുണ്ട്. ചോറ് അപ്പൂസിനാക്കിയിട്ട് ചോറും അതിന് ചെറിയൊരു സോയാബീനെ കൊണ്ടൊരു ഒരു കറിയാക്കിയിട്ട് അപ്പൂസിനെ വിട്ടു. ഇനിയിപ്പോൾ ഒരു കറി ഉണ്ടാക്കണം. അപ്പം ഞാൻ എന്താ കറിക്ക് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് താത്ത വിളിച്ചിട്ട് പറഞ്ഞത്, അവിടെ അമ്മ കുഴിച്ചിട്ട ചേമ്പൊക്കെ ഉണ്ടല്ലോ, പന്നി ആകെ കളച്ച് നിരത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു വന്നോ ആ ചേമ്പും തണ്ടൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒക്കെ ഒരു ഐഡിയ കിട്ടി, ഇവിടെ പൂളയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആ ചേമ്പും തണ്ടും പൂളയൊക്കെ ഇട്ടിട്ട് നമുക്ക് പടുകൂട്ടാനൊക്കെ ഉണ്ടാക്കാന്നുള്ളൊരിത് കേട്ടോ. പക്ഷെ ഒറ്റയ്ക്കാകുമ്പോൾ ഈ പടുകൂട്ടാൻ, പൂളക്കൂട്ടാൻ, ചക്കക്കൂട്ടാൻ ഇതൊന്നും ഒറ്റയ്ക്കൊരു രസം ഉണ്ടാവില്ല അല്ലേ. പക്ഷേ ഞാൻ അപ്പുട്ടേട്ടനൊക്കെ വിചാരിച്ചപ്പോൾ ഇങ്ങനെ തോന്നി, എന്നാൽ അങ്ങനെ കറിയാക്കിയാൽ കൊണ്ട് കൊടുക്കാം, പണിക്കൊടുത്തേക്ക് കൊടുക്കും ചെയ്യാം, ഇനി അങ്ങോട്ട് പോകുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. അതൊക്കെ വിചാരിച്ചപ്പോൾ അങ്ങനെ പടുകൂട്ടാൻ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. പടുകൂട്ടാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമെന്നറിയില്ല, നമ്മളവിടെ പറയുക കറൂത്തിയും ഈ ചേമ്പും തണ്ടും പൂളയും എല്ലാം കൂടി കുത്തി കലക്കിയിട്ട് എല്ലാം കൂടി അരിഞ്ഞ് കൂട്ടിയിട്ടുള്ള ഒരു കറിക്കാണ് പടുകൂട്ടാന്ന് പറയുക കേട്ടോ. അപ്പം അതിക്ക് നാളികേരമൊക്കെ കൂട്ടി അരച്ചുണ്ടാക്കണവരുണ്ട്, നാളികേരം കൂട്ടാതെ താളിച്ചുണ്ടാക്കണവരും ഉണ്ട് കേട്ടോ. വെറുതെ മുളകിട്ടിട്ട് വേവിച്ചിട്ട് താളിച്ച് ചേർക്കണവരും ഉണ്ട് കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഒന്നും കൂടി രസം. ഞാൻ കൂട്ടും, പക്ഷേ എനിക്ക് കറൂത്തൊക്കെ തിന്നാൽ വയറിന് വേദനയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ വല്ലാതെ കൂട്ടില്ല, കുറച്ചതിന്റെ ചാറ് മാത്രം ഒന്ന് മെല്ലെ എടുത്ത് കൂട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ താളിച്ചാലാണ് കൂടുതൽ രസം. അപ്പം ഞാൻ എന്തായാലും ഒന്ന് ഉണ്ടാക്കട്ടെ, കുറേ കാലമായി കൂട്ടിയിട്ടും. അമ്മയൊക്കെ ഉണ്ടാകുമ്പോഴാണ് കൂടുതൽ അതിനോട് താല്പര്യം, അത് ഉണ്ടാക്കും ചെയ്യട്ടോ. അമ്മയ്ക്ക് ഇഷ്ടമാണ് പടുകൂട്ടാൻ, അമ്മയ്ക്ക് സന്തോഷത്തിനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ആ ചേമ്പ് എന്തായാലും അവിടെ കേടുന്ന് കളയണ്ട വിചാരിച്ച് അപ്പം എന്നാൽ അത് പോയി എടുത്തോണ്ടിട്ടോ കേട്ടോ. ഇതാണ് നമ്മളെ ചേമ്പ്, കണ്ടില്ലേ കിടക്കണ കിടപ്പ് ഇങ്ങോട്ട് വരി.
ചേമ്പ്
അപ്പൊ രാവിലെ തന്നെ താത്തന്നെ വിളിച്ചിട്ട് പറഞ്ഞേ, അമ്മ ഇത്
ഇത് ആ ഉം.
കണ്ടില്ലേ, ഇതിന് വിത്തുണ്ടായിട്ടില്ല കേട്ടോ, ഇങ്ങനെ ആയിട്ടുള്ളൂ. പക്ഷെ വിത്തുണ്ടാകാൻ പന്നി സമ്മതിച്ചില്ല.
വിത്തുണ്ടാകാനയക്കോ?
പക്ഷെ എന്താ പറയാ, പന്നിക്ക് ഭയങ്കര നഷ്ടായിട്ടോ. ഉണ്ടാവുന്ന് കരുതിയാണ് കാട്ടിയതാണ് പാവം. പക്ഷെ 2 ദിവസം മുന്നേ ഞാൻ അവിടെ വന്നിട്ട് എന്താ ഇത് പറിക്കണമെന്ന് വിചാരിച്ചിരുന്നു കേട്ടോ, തണ്ടെടുത്ത് കറി വെക്കണമെന്ന്. അപ്പൊ അത് ഇപ്പൊക്കാണ് അതിന് ആയത്.
പന്നി മതിയപ്പോ.
അപ്പൊ ഇത് കൊണ്ടുപോയിട്ട് കൂട്ടാൻ വെക്കാം. താത്താനെ കൂട്ടാൻ വന്നു. താത്ത ഇത് മുറിച്ചിട്ട് പൂളൊക്കെ ഇട്ട് കറി വെച്ചോലോ. ഞാൻ അപ്പൂസ് പോട്ടെ ഇങ്ങനെ കാത്തുന്നതാ. അപ്പൊ കണ്ടോ, ഇതുകൊണ്ട് കൂട്ടാൻ ഉണ്ടാക്കിയ നല്ല രസമാണ് കേട്ടോ. അവിയലൊക്കെ ഉണ്ടാക്കും പറയണേക്കെ. അതുകൊണ്ട് തണ്ട് ആ
കറി ഉണ്ടാക്കും. കറി അത് സ്വന്തം കറി വെക്കുമല്ലോ, പുളിയൊക്കെ പാർന്നിട്ട്.
ആ മോരൊഴിച്ചിട്ടും വെക്കും, മോര് കറി ആക്കിയിട്ടും വെക്കും.
ആ മോര് വെച്ചിട്ട്. ഉം.
പക്ഷെ നമ്മൾ ഉണ്ടാക്കണത് മോരൊഴിക്കാതെ കറുത്ത താത്ത തരാ പറഞ്ഞിട്ട് കേട്ടോ. കറുത്തിയും പിന്നെന്താ പൂളയും ഈ സാധനം ഇട്ടിട്ട് ആണ് കൂട്ടാൻ വെക്കണത്.
പുളി
നല്ല രസാട്ടോ, ഇഷ്ടം.
പെണ്ണുമാനെ കാണുന്നുണ്ട്.
ഏ ആ പിന്നെ ഇങ്ങോട്ട് തിരിച്ചോളി താത്താ.
പെണ്ണും ഇല്ല, അറിയൂലല്ലോ.
അവളെ താത്തന്റെ അവിടെ പണിയെടുക്കണേ. അപ്പൊ കണ്ടില്ലേ, ഞാൻ അതൊക്കെ കൊണ്ടുപോകാൻ നിക്കാണ് കേട്ടോ. നാസറാക്ക ഉണ്ട് കേട്ടോ അവിടെ. നാസറാക്ക വെട്ടാൻ പോയിട്ട് വന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇതൊക്കെ ഞാൻ കൊണ്ടുപോയേ.
ഒക്കെ കൊണ്ടോയിക്കോ. എന്റെ കുട്ടിയമ്മക്ക് മണി കൊടുക്കുന്നേ.
ഇനിയുണ്ട് കേട്ടോ.
എടുത്തോ, ഒഴിവുണ്ടാവില്ല.
കുട്ടിമ്മ തൊഴിലുറപ്പിന് ഇനി 5 മണി 6 മണിയാവും വരാം.
അല്ല, ഇത് വാടൂലല്ലോ, ഇങ്ങനെ വേരോടെ ഉണ്ടാവുമ്പോ വാടൂല. അതും കൂടി എടുത്തോ. അതിനൊരു കൂട്ടാനാ. ഒക്കെ പറിച്ചുക്കണേ, ഒക്കെ പറിച്ചു.
ഇതിങ്ങനെ അതിന്റെ അതുകൊണ്ട് കൊമ്പോട് തുരന്ന് നോക്കിയതാണ്. അപ്പൊ ഒന്നുമില്ലാന്ന് നടപാടിട്ട് പോയതാവും.
അമ്മ കുഴിച്ചിട്ടതാണ്.
അമ്മ കുഴിച്ചിട്ടതാണ് കേട്ടോ. അമ്മേനോട് ഞാൻ പറഞ്ഞു, അമ്മ അമ്മേന്റെ ചേമ്പൊക്കെ പന്നി മാന്തി ആ ഓന്നറിയുന്നുണ്ട്. ഭയങ്കര സങ്കടം വന്നിട്ടുണ്ട്. മുളകുണ്ട് കേട്ടോ.
ചീരമുളകുണ്ടെങ്കിൽ പറിച്ചോ, അവിടെ ഉണ്ടാവും ആ മൂച്ചിന്റെ.
എവിടെ മുളകുണ്ട് അവിടെ, പച്ച വാങ്ങിയ പച്ചമുളകുണ്ട്.
ഞാൻ ചീരമുളകട്ട്.
നമ്മളെ ഡ്രാഗൺ ഫ്രൂട്ടിനെ നമുക്കൊന്ന് നന്നാക്കി വെക്കണല്ലേ.
ആ,
അത് കൊണ്ടണം കൊണ്ടണം വിചാരിക്കും, ഞാൻ മറക്കും. പിന്നെ
അതിനെ കൊണ്ടുപോയി കാണ്ട് നല്ല ചേൽക്ക് കുഴിച്ചിടണം.
കായ തിന്നണ്ടേ.
ഇവിടുത്തെ ആർക്കും നിൽക്കൂല, അവിടെ വെയിലട്ടണ സ്ഥലമാണ്.
ആ ഇവിടെ ഈ തണുപ്പാവണ്ടേ.
നല്ലോ നോക്കന്നെ വേണം.
അപ്പൊ നമ്മളെ ചേമ്പിനൊക്കെ കൊണ്ടുപോയിട്ട് നന്നാക്കിയിട്ട് നമുക്ക് കൂട്ടാൻ വെക്കാം കേട്ടോ. ഞാനും താത്തയും കൂടി റേഷൻ പീടിക പോകാൻ നിൽക്കുകയാണ്. റേഷൻ കടയിലും പോകണം. അപ്പോൾ എന്നാ അതൊക്കെ മുറിച്ച് പാകാക്കട്ടെ കേട്ടോ.
പിന്നെ
അപ്പൊ ഇതാട്ടോ, ഞാൻ പോണ പോക്കില് ചീനപ്പറങ്കി കണ്ടപ്പോഴേ ഇതും കൂടി നുള്ളിയതാണ് കണ്ടാ. ഓ ഇത് ഇത്ര ഉള്ളു പറഞ്ഞിട്ട് കാര്യമല്ല, ഭയങ്കര സാധനമാണ്. ഇതെല്ലാം കൂടി ഒന്നും ഇടേണ്ടി വരില്ല കേട്ടോ, ഇതിന്റെ പകുതി ഇട്ടാൽ മതിയാവും. എന്നാൽ തന്നെ ആകെ എരിഞ്ഞ് പുകയും. അപ്പൊ ഉണ്ടോ ചേമ്പും തണ്ടും കിട്ടി. ഇതൊക്കെ ഒന്നും ഇടൂല കേട്ടോ, ആകെ 3 തണ്ടൊക്കെ ഇടുള്ളൂ. ഞാൻ അത് ചെറിയമ്മയ്ക്കും ഒക്കെ കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇതെല്ലാം കൂടി കൊണ്ടുപോകണം. താത്തനോട് ഇതൊക്കെ കൊണ്ടുപോയി പറഞ്ഞാണ്. താത്തയ്ക്ക് വേണ്ടത് താത്ത എടുത്തിട്ടുണ്ട്. ഇനി കറുത്തയും കൂടി ഉണ്ട് ഇവിടുന്ന് എടുക്കാൻ. കറുത്തയും കൂടി കൊണ്ടുപോയിട്ട് എല്ലാം കൂടി ഇട്ടിട്ടൊരു കറി. അപ്പം ഒന്ന് പോയാലോ. ഇനി താത്താനെയും കൂട്ടിയിട്ട് റേഷൻ കടയിലും കൂടി പോട്ടെ, എന്നിട്ട് വേണം കറി വെക്കാൻ തുടങ്ങാൻ. അപ്പം അങ്ങനെ റേഷൻ പീടികയിലൊക്കെ പോയി വന്നു കേട്ടോ. കുറച്ച് നേരം ഒരമണിക്കൂർ അവിടെയും പോയി വന്നതാ. പൂളൊക്കെ കൊണ്ടിരിക്കുകയാണ് പടുകൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, പൂളേൻ്റെ ഒരു കഷ്ണമുള്ളൂ കേട്ടോ, എന്നാലും ഇത് ഇഷ്ടം പോലെ കറിക്കുണ്ട്. അതേപോലെ കണ്ടോ കറൂത്ത പപ്പായ ആ സംഭവം കേട്ടോ. അപ്പം അങ്ങനെ കറൂത്തയും പൂളയും പിന്നെ നമ്മളെ ചേമ്പിൻ്റെ തണ്ട് ഇതിട്ടിട്ടാട്ടോ കറി ഉണ്ടാക്കണത്. അപ്പോൾ അത് മൂന്നും കൂടി ഒന്ന് അരിഞ്ഞ് എടുക്കട്ടെ, കുറച്ച് നേരം പിടിക്കും കേട്ടോ. ഇതൊക്കെ ഈ സാധനം ഭയങ്കര ചൊറിച്ചിലാട്ടോ. അപ്പോൾ ഇത് മെല്ലൊക്കെ മേലൊക്കെ നീരാവാതെ കരുതി കരുതി മെല്ലെ അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതൊക്കെ പാടെ അരിഞ്ഞ് ഞാൻ പാത്രം കണ്ട ഓട്ടപാത്രം ഇട്ടിട്ട് വെച്ചിട്ട് ഇതിലേക്ക് അരിഞ്ഞിട്ടിട്ട് വെള്ളം അധികം ആക്കിയിട്ട് ഇങ്ങനെ കുടഞ്ഞെടുത്തിട്ടൊക്കെ വേണം കറി വെക്കാൻ. അപ്പോൾ സമയം ഇപ്പോൾ 11:30 12 മണിയാകാനായി. അപ്പോൾ അത് വേഗം വേവിച്ചിട്ട് വേണം കറി കൊണ്ടു കൊടുക്കാൻ. ഞാൻ പറഞ്ഞില്ലേ അപ്പുട്ടേട്ടൻ അവിടെ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ കാര്യപ്പെട്ട ഞാൻ ഓർക്ക് വേണ്ടിയിട്ട് അത് ഉണ്ടാക്കണത്. അപ്പോൾ പണിയെടുക്കുമ്പോൾ ഓർക്ക് കൊണ്ടു കൊടുത്താൽ ഒരു ചോറിന്റെ ഒപ്പം കൂട്ടിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ അത് ആദ്യം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ.
അപ്പോൾ ചേമ്പും തണ്ടും പൂളയൊക്കെ നന്നാക്കിയിട്ടോ കണ്ടോ, ഒക്കെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പൂള കഷ്ണവും അതേപോലെ ചേമ്പും തണ്ട്, കറൂത്ത ഒക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കഷ്ണം കഷ്ണമാക്കി മുറിച്ചെടുക്കട്ടെ കേട്ടോ. പാകത്തെ കഷ്ണമാക്കിയിട്ട് അപ്പോൾ ഇതാ നമ്മളെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് പാകാക്കി എടുത്തിട്ടുണ്ട്. കറക്റ്റ് ഇതാ നമ്മളെ ഈ ഒരു കുഞ്ഞു കുക്കർ നിറച്ച് കഷ്ണം ഉണ്ട് കേട്ടോ. കേട്ടോ, കുറച്ചും കൂടി ഇട്ട് കൊടുക്കാണ്ട് ഇത് കറക്റ്റ് ആവും കേട്ടോ, പാകമാണ്. അപ്പോൾ ഞാൻ അതിലേക്ക് അരച്ചൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നാളികേരമൊക്കെ അരക്കണമെങ്കിൽ അരക്കാം. പിന്നെ നാളികേരത്തിന് ഇവിടെ കുറച്ച് ബുദ്ധിമുട്ടുമാണ്, അതുകൊണ്ട് കൂടിയാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. പിന്നെ നാളികേരം ഇട്ട് കൊടുക്കാത്ത തന്നെ ഈ പടുകൂട്ടം ഭയങ്കര രസമാണ് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കുമ്പോൾ നാളികേരം വല്ലാതെ ചേർക്കലില്ല, നാളികേരം ഇടാതെ തന്നെയാണ് കൂടുതലായിട്ടും ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഉണ്ടാക്കണത്. അപ്പോൾ ഇതിലിത് നിറഞ്ഞു എന്ന് കരുതിയിട്ട് കുഴപ്പമില്ല കേട്ടോ. ഇത് വാടി കിട്ടിയാൽ എല്ലാം ചുങ്ങി ചുങ്ങി പകുതിയായി ഒരു പകുതി മുക്കാ ഭാഗത്തോളം ഇതിൽ കറി ഉണ്ടാവുള്ളൂ. കാരണം ഈ ചേമ്പുന്തണ്ടൊക്കെ ഈ പൊള്ളപ്പന്നെ ഉണ്ടാവുള്ളൂ. ഇത് വാടി കഴിഞ്ഞാൽ ആകെ കുഴഞ്ഞ് തുള്ളി ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. ഈ ചേമ്പും തണ്ടെന്നും എല്ലാ കഷ്ണത്തിനും വെള്ളം ഇറങ്ങും. അതുകൊണ്ട് തന്നെ വെള്ളം നമ്മൾ പ്രത്യേകിച്ച് വേറെ ഒഴിച്ചു കൊടുക്കണില്ല. അതൊരു കട്ടയായിട്ടുള്ളൊരു കറിയാണ്, അതുകൊണ്ട് തന്നെ വെള്ളമായിട്ട് നിൽക്കൂല കേട്ടോ. പിന്നെ അതാ അതിക്ക് ഞാൻ കാന്താരി മുളകില്ലേ അരിഞ്ഞാക്കി ആക്കി വെച്ചിട്ടുണ്ട്. ഇതിനെ കുറച്ച് കൂടുതലുണ്ട്, ഇതെല്ലാം കൂടി ഇട്ട് കൊടുക്കില്ല. ഇത് ഞാനൊരു മുരിങ്ങ താളിപ്പും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിനും കൂടി കണ്ടിട്ട് ഞാൻ ചീനമുളക് ഇങ്ങനെ മുറിച്ച് വെച്ചതാട്ടോ. അപ്പോൾ ഈ മുളകും കൂടി ഇതിന്റെ മുകളിൽ.
ഇനി പിന്നെ നമ്മൾ കുറച്ച് ഒരു ചെറിയൊരു കളറ്, ഈ വെള്ള ഈ കറി നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി കേട്ടോ, കുറച്ചാക്കി കൊടുക്കാവുള്ളൂ, കളറിന് മാത്രം കേട്ടോ. പിന്നെ അതേപോലെ ഉപ്പ്, ഇത്രയും മതി. ഇനി ഇത് കുക്കറിൻ്റെ അടപ്പടച്ചിട്ട് ഒരു 2 3 3-ഓ 4-ഓ വിസിൽ അടിക്കണം. കാരണം ചേമ്പിൻ്റെ തണ്ടാണ്, ചൊറിയും. അപ്പോൾ നല്ലോണം വെന്ത് വരണം, അല്ലെങ്കിൽ നമുക്ക് തൊണ്ടയിലൊക്കെ ഒരു ചൊറിച്ചിൽ വരും. അപ്പോൾ ഒരു 4 വിസിൽ വരെ അടിക്കട്ടെ കേട്ടോ. അതോളൊന്ന് അവിടെ കിടക്കട്ടെ. പിന്നെ ഇനിയിപ്പോൾ ഇത് വേവണ നേരം കൊണ്ട് നമുക്ക് ഇതിക്കുള്ള ഇത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി കേട്ടോ. ചെറിയ ഉള്ളി അതേപോലെ വെളുത്തുള്ളി കേട്ടോ, രണ്ടും കൂടി ചെറുതാക്കി അരിഞ്ഞിട്ട് താളിച്ചെടുക്കണം. അപ്പോൾ ഇതിനുള്ള കറിവേപ്പിലയും വേണം കേട്ടോ. ഇത്രയും 3 സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഈ കറി താളിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ പടുകൂട്ടാൻ. അപ്പോൾ ഞാൻ ആദ്യം ഇത് വേവുമ്പോഴേക്കിന് ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ അതാ നമ്മളെ കറി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിസിൽ ഇതുണ്ടോ, ഇപ്പോൾ വിസിലടിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് തന്നെ അതാ താളിച്ചൊഴിക്കാൻ വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചുമ്പോഴേക്കിന് ഇതാ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ചധികം ഉള്ളി അരിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ ഇതെന്തൊക്കെയാ വെച്ചാൽ നമ്മൾ വേറൊരു പരിപാടി കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ മുരിങ്ങയില കണ്ട ഊരി വെച്ചിട്ട് ഇത് ചെറുതായിട്ട് താളിപ്പും കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും കൂടിയാണ് കേട്ടോ. കണ്ട കുറച്ച് കൂടുതൽ അരിഞ്ഞ് വെച്ചത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ കേട്ടോ. പിന്നെ അതാ ഇതിക്കുള്ള കറിവേപ്പില സെറ്റാണ്. അപ്പോൾ അതാട്ടോ നമ്മളെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്, നല്ലോണം മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കണ്ടില്ലേ കറി ഇതാ ഇവിടെ സെറ്റായിട്ട് കണ്ടില്ലേ. നമ്മൾ ഒരു 4 വിസിലാട്ടോ ഞാൻ അടുപ്പിച്ചത്. അപ്പോൾ തന്നെ ഇത് നല്ലോണം വെന്ത് കലങ്ങിയിട്ടുണ്ട് കണ്ടോ. ചേമ്പും തണ്ട് ഏതാ പൂള ഏതാന്നൊന്നും മനസ്സിലാവണില്ല. അപ്പോൾ ഒക്കെ പാടെ നല്ല വെന്ത് പാകമായിട്ടുണ്ട്. അപ്പം ഇനി നമ്മളെ കറിക്ക് ഇതങ്ങോട്ട് പാർന്നിട്ട് ഇതൊക്കെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ചേമ്പും തണ്ടും ഉള്ളി മൂത്തേൻ്റെയൊക്കെ അടിപൊളി മണമാണ് കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ നമ്മളെ കറി പടുകൂട്ടാൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മളെ കറി. നമ്മളൊരു കുക്കർ കറി ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ കണ്ടില്ലേ മുക്കാ ഭാഗം കറി പാകത്തിനായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിവിടെ കിടക്കട്ടെ. നമ്മളടുത്ത പരിപാടി മുരിങ്ങ താളിക്കട്ടെ കേട്ടോ. പെട്ടെന്നുള്ളൊരു പരിപാടിയാണ്. മുരിങ്ങയും കൂടി റെഡിയാക്കട്ടെ. ഇതും അതുപോലെ തന്നെ കേട്ടോ. ആദ്യം താളിക്കുകയാണ് കേട്ടോ. പടുകൂട്ടാൻ നമ്മൾ ലാസ്റ്റ് താളിച്ചൊഴിച്ചു. മുരിങ്ങയ്ക്ക് നമ്മൾ ഫസ്റ്റ് താളിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ചെറിയ ഉള്ളിയും അതേപോലെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയും വെളിച്ചെണ്ണയിൽ നല്ലോണം ഒന്ന് മൂപ്പിക്കുക കേട്ടോ. നല്ലോണം മൂപ്പിച്ചതിൻ്റെ ശേഷമാണ് നമ്മളിതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇളം കഞ്ഞിവെള്ളമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. കണ്ടോ, അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തെളി, കഞ്ഞിവെള്ളത്തിൻ്റെ തെളി. അല്ലെങ്കിൽ നമ്മളെ ചാറ് ഇങ്ങനെ കട്ടയും കൊണ്ട് നിൽക്കും. ഇലയെല്ലാം കൂടി ആകുമ്പോൾ കട്ടയും കൊണ്ട് നിൽക്കും. അപ്പോൾ തെളിഞ്ഞ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ അതിലേക്ക്. അപ്പോൾ നമ്മൾ ഉള്ളി മൂത്ത് വരുന്നുണ്ട്. ഇതൊന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പോൾ താളിപ്പൊക്കെ എപ്പോഴും ഉണ്ടാക്കണതുമാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും വെറുതെ നമ്മളൊന്ന് കാണിക്കട്ടോ. അറിയാത്ത കുറേ കൂട്ടുകാരുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണിത് കാണുന്നത് താളിപ്പൊക്കെ. അപ്പോൾ അതുകൊണ്ടാട്ടോ കാണിക്കണത്. അപ്പോൾ നമ്മളെ ഉള്ളി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെച്ച് കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ കറി. കാരണം നമ്മൾ പടുകൂട്ടാനുണ്ടാകുമ്പോൾ കൂടുതലായിട്ടൊന്നും വേണ്ട. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചുണ്ടാക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ കഞ്ഞിവെള്ളം. അപ്പോൾ ഇതാ നമ്മളെ മുരിങ്ങ താളിപ്പിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് മുരിങ്ങ ഇട്ട് കൊടുക്കുകയാണ്. ഇത് കുറച്ച് നേരം ഒന്ന് ഈ വെള്ളത്തിൽ കിടന്നൊന്ന് തിളച്ചാൽ മതി കേട്ടോ. കൂടുതൽ വേവിക്കാൻ പാടില്ല കേട്ടോ മുരിങ്ങയില. കൂടുതൽ വേവിച്ചാൽ കയ്പ്പ് വരും, ഒരു കയ്പ്പ് രസം വരും. അപ്പോൾ പിന്നെ അത് നമുക്ക് കൂട്ടാൻ പറ്റൂല. അപ്പോൾ അത് നോക്കി നിൽക്കണം. ഒരു ഇല എല്ലാം കൂടി എല്ലാം ഒന്ന് വെള്ളത്തിലൊന്ന് മുങ്ങിയിട്ട് ഒന്ന് തിളച്ചാൽ മതി, തിള വന്നാൽ മതി കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഓഫാക്കി എടുക്കണം. എന്താ പൂച്ചേ, ഇന്ന് പടുകൂട്ടാനാണ് പൂച്ചേ. പൂച്ച വന്ന് നോക്കി ഇന്ന് കരയണം എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട്. അയ്യോ എന്താ ഇത്, രണ്ടാളും വന്ന് നോക്കാണ്. എങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് എവിടേക്കാ? അപ്പൊ ഇതാ നമ്മളെ മുരിങ്ങ തിളച്ചിട്ടോ. ഇനി തീ ഓഫാക്കാം. കഴിഞ്ഞു. ഇത്രയുള്ളൂ പരിപാടി. ചേമ്പും അരിഞ്ഞിട്ടേ കയ്യിനൊക്കെ ചെറിയൊരു ചൊറിച്ചിലൊക്കെ വരുന്നുണ്ട്. നമ്മളെത്ര ശ്രദ്ധിച്ചരിഞ്ഞാലും ആ ചേമ്പുന്തണ്ടിൻ്റെ ആ ചെറിയ നീരുണ്ടാവും. അത് അരിയുമ്പോൾ നമ്മളെ കയ്യിലേക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ചൊറിച്ചിൽ വരും. ഇനിയിപ്പോൾ അത് കൂട്ടുമ്പോൾ എന്താ സ്ഥിതിയാവട്ടോ. പക്ഷെ ഞാൻ ടേസ്റ്റൊക്കെ നോക്കി, അപ്പോഴൊന്നും ചൊറിച്ചിലൊന്നും കാണാനില്ല കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ തൊണ്ടയ്ക്ക് ഉള്ളിലൊക്കെ ഇങ്ങനെ ചൊറിയൽ വരും. പക്ഷെ ഇത് നല്ല കുഴപ്പമില്ല, ചൊറിയലൊന്നും കാണാനില്ല.
ഒറ്റയ്ക്കായതിൻ്റെ ഓരോരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്നിട്ട് വീഡിയോ എടുക്കുക, വിശേഷങ്ങൾ പറയുന്നതൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ എന്താ വിശേഷമൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. പടുകൂട്ടാനും മുരിങ്ങാക്കറിയൊക്കെ കൂട്ടിയിട്ട് ഇനി ചോറിനട്ടെ. പിന്നെ ഇനി കറി കൊണ്ട് കൊടുക്കാൻ പോകണം. 1 മണിയായിട്ട് നേരം. അപ്പോൾ ഇന്നത്തെ നമ്മൾ ചെറിയ വിശേഷം നിർത്തിയാലോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് കേട്ടോ, അടുക്കളേക്കാണ് പോണേ. അപ്പോൾ നാളെ ഇനി നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.